ഹലോ, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും ഞങ്ങളെ സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയി നിന്നതാ കേട്ടോ. വൈകുന്നേരം ഒന്ന് പുറത്തൊക്കെ പോയി വരും, അത് നല്ല രസമുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ വൈകുന്നേരം ഒന്ന് പുറത്ത് പോവാ, ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങ് പോരുക. ഇടയ്ക്കൊക്കെയാണ്, സ്ഥിരമായിട്ടല്ലേ. അപ്പോൾ ഞാൻ ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞാൽ എന്നാൽ പിന്നെ പോകാമല്ലോ. അപ്പോൾ ഞാനും മോളും റെഡിയായി ഉമ്മാനെ കാത്തിരുന്നതാണ്. ഞങ്ങളെപ്പോൾ പോകാൻ ഇറങ്ങിയാലും ഫസ്റ്റ് ഞാനും മോളും റെഡിയാവുക, അതിന് ശേഷം ഉമ്മ റെഡിയാവുക. അപ്പം ഉമ്മ റെഡിയായിട്ട് പോകണം.
വൈകുന്നേരം പോകാൻ പറ്റിയ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇത് വിലങ്ങാട് അടുപ്പിൽ കോളനി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഉരുൾപൊട്ടലിന് മുന്നേ അവിടെ ഒരു ടാങ്കിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ അവിടെ കാണുന്നില്ല. ഉരുൾപൊട്ടലിന്റെ സമയത്ത് വലിയ മരങ്ങളും മണ്ണുകളൊക്കെ വന്നിട്ട് ഈ ടാങ്കി അടഞ്ഞു പോയെന്നാണ് ഇവർ പറഞ്ഞത്. വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് മണീൻ്റെ മുന്നേ ഇവിടെ വരണം കേട്ടോ. ഒരു മൂന്ന് മണിക്ക് ശേഷമുള്ള സമയം. അല്ലാതെ അഞ്ച് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ ഇങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കില്ല. അഞ്ച് മണിക്ക് ശേഷം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾ, പിന്നെ അവിടെയുള്ള സ്ത്രീകൾ, അവരൊക്കെ കുളിക്കുന്നൊരു ടൈമാണ്. ഞാനവിടെ എത്തുമ്പോൾ നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം ഞാനും അവിടെ നിന്നുള്ളൂ. പക്ഷേ ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്. നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ പോയാൽ മതി കേട്ടോ. ആറേഴ് മാസം മുന്നേ ഉണ്ടായ ഈ ഒരു സ്ഥലത്തിൻ്റെ രൂപം തന്നെ ഇപ്പം മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുള്ള നല്ല സ്ഥലമായിരുന്നു. അതൊക്കെ ഈ ഉരുൾപൊട്ടലിൽ നശിച്ചു പോയിക്ക്, ഒഴുക്കിലൊഴുകിപ്പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ വീതി ഉണ്ടായ സ്ഥലമല്ലേനു. ഒരു ചെറിയൊരു പാലത്തിൻ്റെ അടിയിൽ കൂടി പോകുന്നൊരു ചാല് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു സ്ഥലത്ത് പിന്നെ ചെറിയൊരു കടയുണ്ടായിരുന്നു, തെങ്ങും കുറ്റി കാണുന്ന സ്ഥലത്ത്. അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ടൊരു ചെറിയൊരു കുരിശ് പള്ളി ഉണ്ടായിരുന്നു. ഇപ്പം അതിൽ കാണുമ്പോൾ അങ്ങനെ ഒരു കുരിശ് പള്ളി ഈ ഒരു കടയും ഉണ്ടായ ഒരു സ്ഥലമാണെന്ന് മനസ്സിലാവുകയില്ല. ഒരു അവശിഷ്ടം പോലും അതിൻ്റെ അവിടെയൊന്നുമില്ല. പാറകളും മണ്ണുകളും ശക്തിയായി വന്നത് കാരണം ഈ ഒരു സ്ഥലത്തിൻ്റെ രൂപം തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം ഇതൊരു വേറെ തന്നെ ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നത് ഞങ്ങളധികം പോവാറുള്ള സ്ഥലമാണല്ലോ. പെട്ടെന്ന് കാണുന്ന ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലായിന്ന് വരില്ല.
ഞങ്ങളിവിടെ വരുമ്പോൾ സ്ഥിരമായിട്ട് ചായ കുടിക്കൽ ഈ കടയിൽ നിന്നാണ്. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ ഈ കടയിൽ ആളുമില്ല, മാത്രമല്ല കട വീഴാനായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നേ ഇത് മാറ്റിയെടുക്കാന്നുള്ള ഉദ്ദേശം തോന്നുന്നു.
എന്നെപ്പോലെ തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ മനുവിൻ്റെ ചായക്കടയും പ്രതീക്ഷിച്ച് വന്നിട്ടുണ്ടേനു. ഇവിടുന്ന് ചായ അടിക്കാൻ വേറെ ഒരു വൈബാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടോണ്ട്, അതും വൈകുന്നേരം നല്ല രസമുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.